കേന്ദ്ര സർക്കാരിന്റെ വിവിധ ക്ഷേമ പദ്ധതികൾ പൊതുജനങ്ങളിലേക്ക് എത്തിക്കുന്ന വികസിത് ഭാരത് സങ്കല്പ യാത്രയുടെ വയനാട് ജില്ലയിലെ പരിപാടി സമാപിച്ചു. കഴിഞ്ഞ ഒന്നര മാസമായി ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ യാത്രാ പര്യടനം നടത്തിയിരുന്നു.
ഇന്ന് രാവിലെ ബത്തേരി ബീനാച്ചിയിൽ നടന്ന പരിപാടിയോടെയാണ് കഴിഞ്ഞ ഒന്നര മാസമായി വയനാട് ജില്ലയിൽ നടന്നു വന്നിരുന്ന വികസിത് ഭാരത് സങ്കല്പ യാത്ര സമാപിച്ചത്. ഇരുപത്തിമൂന്ന് പഞ്ചായത്തുകളിലും മൂന്ന് നഗരസഭകൾ ഉൾപ്പെടെ ഇരുപത്തിയെട്ടിടങ്ങളിൽ പര്യടനം പൂർത്തിയാക്കിയാണ് വികസിത് ഭാരത് സങ്കല്പ യാത്ര സമാപിക്കുന്നത്. നവംബർ ഇരുപത്തിയെട്ടിന് വടുവഞ്ചാലിൽ നിന്നും ആരംഭിച്ച ഗ്രാമീണ മേഖലയിലൂടെയുള്ള യാത്ര ഗ്രാമീണ മേഖലയിലൂടെയുള്ള യാത്ര ഇരുപത്തിമൂന്ന് പഞ്ചായത്തുകൾ പൂർത്തിയാക്കി ഡിസംബർ ഇരുപത്തിയേഴിന് തൊണ്ടർനാട് പഞ്ചായത്തിൽ സമാപിച്ചു. നഗരപ്രദേശങ്ങളിലൂടെയുള്ള യാത്ര ഈ മാസം ഇരുപതിന് മാനന്തവാടി നഗരസഭയിൽ നിന്നും ആരംഭിച്ച് ഇന്ന് ബത്തേരിയിൽ സമാപിക്കുകയായിരുന്നു. യാത്രയുടെ ഭാഗമായി ഏകദേശം അയ്യായിരത്തോളം ആളുകളെ കേന്ദ്ര സർക്കാരിന്റെ വിവിധ ക്ഷേമ പദ്ധതികളിൽ ചേർക്കുവാനും കഴിഞ്ഞു.
വയനാട്ടിലെ ഇരുപത്തിമൂന്ന് പഞ്ചായത്തുകളും പിന്നിട്ട് മൂന്ന് മുനിസിപ്പാലിറ്റികളിലുമായി ഏകദേശം ഇരുപത്തെട്ടോളം ഈ പ്രചരണ യാത്രകൾ ഞങ്ങൾ നടത്തി. ഇതിലൂടെ ഏകദേശം അയ്യായിരത്തോളം പേർക്ക് ബാങ്കുകൾ വഴി നടപ്പാക്കുന്ന സാമൂഹ്യ സുരക്ഷാ പദ്ധതികളിലും അതുപോലെ തന്നെ ഗ്യാസ് കണക്ഷൻ, ഉജ്ജ്വൽ യോജനയിലൂടെയുള്ള ഗ്യാസ് കണക്ഷൻ ഏകദേശം അഞ്ഞൂറ് പേർക്കും കിസാൻ ക്രെഡിറ്റ് കാർഡുകൾ ഏകദേശം മുന്നൂറോളവും നമുക്ക് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്.
ഇന്നലെ കൽപ്പറ്റയിലും ബത്തേരിയിലും നടന്ന യാത്ര മുൻ കേന്ദ്രമന്ത്രിയും എം പിയുമായ പ്രകാശ് ജാവ്ദേക്കർ ഉദ്ഘാടനം ചെയ്തു.
You will get actual gas. Gas connection, gas stove, gas, uh, everything with it. And free of cost. And more importantly, three, three hundred rupees concession for every refill.
കേന്ദ്ര സർക്കാരിന്റെ വിവിധ ക്ഷേമ പദ്ധതികളിൽ പരമാവധി ആളുകളെ ചേർക്കുക എന്ന ലക്ഷ്യത്തോടെ സംഘടിപ്പിച്ച യാത്ര നബാർഡിന്റെയും ലീഡ് ബാങ്കിന്റെയും നേതൃത്വത്തിലാണ് ജില്ലയിൽ പൂർത്തിയാക്കിയത്. News bureau, Wayanad.